അടുത്ത ചൊവ്വാഴ്ചയും UAEയിൽ മഴ വരുന്നു എന്നൊരു വാർത്ത ന്യൂസ് ഏജൻസികളും മറ്റും പങ്കുവച്ചു. ഇതിലെ യാഥാർത്ഥ്യം എന്താണ്?
കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഓക്കെ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, തിങ്കളാഴ്ച രാത്രി മുതൽ മഴ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറ്റ്മോസ്ഫിയറിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ഇനി ഇന്ന് പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ നാളെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെപ്പറ്റി പറയുന്നത് അത്ര ഒരു നല്ലൊരു കാര്യമല്ല. ഏറെക്കുറെ കുറച്ചുകൂടെ വ്യക്തതയോടുകൂടി അല്ലെങ്കിൽ ആധികാരികതയോടുകൂടി ആക്യുറേറ്റോടുകൂടി പറയുന്നത് ഏകദേശം ഒരു സൺഡേ രാത്രി പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷേ നിങ്ങളിപ്പം നിങ്ങളുടെ പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ അത് നിങ്ങൾ NCMൻ്റെ പോസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണല്ലോ ചെയ്തിട്ടുണ്ടാവുക. അത് ഓക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.